നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. അങ്ങനെ മുഖ്യമന്ത്രി pinarayivijayan അമേരിക്കയിൽ നിന്നും ഇന്ന് കേരളത്തിലേക്ക് വിമാനമിറങ്ങിയിരിക്കുന്നു. അമേരിക്കയിൽ നിന്നും ദുബായിലേക്കും ദുബായിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ മകൻ്റെ കുടുംബത്തോടൊപ്പം കുറച്ച് സമയം ചിലവഴിച്ചതിന് ശേഷം തിരികെ കേരളത്തിലേക്ക് എത്തിയിരിക്കുകയായിരുന്നു. എന്നാൽ കേരളത്തിൽ കാലുകുത്തിയ ഉടൻ തന്നെ മുഖ്യമന്ത്രിയുടെ തലയ്ക്കു മുകളിൽ നൂറുകണക്കിന് വിഷയങ്ങൾ തന്നെയാണ് ഇക്കഴിഞ്ഞ കുറച്ച് ദിവസം കൊണ്ട് ഉണ്ടായിരിക്കുന്നത്. അതിലൊക്കെ തന്നെ വളരെ വേഗത്തിൽ ഒരു തീരുമാനമെടുക്കണമെന്ന കർശനമായ ഉത്തരവാണ് ഇട്ടിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് സമസ്തയെയും കാന്തപുരത്തെയും പിണക്കിയ മന്ത്രി വി ശിവൻകുട്ടിയുടെ തീരുമാനത്തിൽ അതൊട്ടും തന്നെ ശരിയായിട്ടില്ലെന്നും അതിനുടനടി തന്നെ ഒരു തീരുമാനം കണ്ടെത്താനും ഇപ്പോൾ ഒരു അസ്വസ്ഥതയും വിഷമതയും ഉണ്ടായിരിക്കുന്ന സാഹചര്യങ്ങൾ താൻ തന്നെ നേരിട്ട് ഇടപെട്ട് പരിഹരിച്ച് കൂടുതൽ സമസ്തയോടും കാന്തപുരത്തോടും സമ്മതനായി മാറാൻ വേണ്ടിയിട്ടുള്ളൊരു തീരുമാനമാണ് അദ്ദേഹം കൈക്കൊണ്ടിരിക്കുന്നത്. ശിവൻകുട്ടിയോട് അടിയന്തരമായി തന്നെ സമസ്തയോട് ഒരു ചർച്ചയ്ക്ക് പോകാനായി ആവശ്യപ്പെട്ടേക്കുമെന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇനി മറ്റു ചില വിവാദങ്ങൾ, പി കെ ശശിയുമായി ബന്ധപ്പെട്ട തലവേദന, അതോടൊപ്പം മറ്റു ചില സംഭവവികാസങ്ങൾ, ഇതിലൊക്കെ തന്നെ അടിയന്തരമായി തന്നെ നടപടി സ്വീകരിച്ചിരിക്കണമെന്നാണ് ഉത്തരവിട്ടിരിക്കുന്നത്. അതിവേഗം തന്നെ കെട്ടിക്കിടക്കുന്ന ഫയലുകളുമായി ബന്ധപ്പെട്ടും ചില പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടും ഒരു തീരുമാനത്തിലേക്ക് കടക്കുമെന്നാണ് സൂചനയുള്ളത്. മുഖ്യമന്ത്രിയെ ചീഫ് സെക്രട്ടറിയും ഡി ജി പിയും ഉദ്യോഗസ്ഥരും ഇന്ന് രാവിലെ വിമാനത്താവളത്തിലെത്തി സ്വീകരിച്ച ആ സമയം മുതൽ ശക്തമായ പ്രതിഷേധം തന്നെയാണ് അദ്ദേഹത്തിന്റെ മുഖത്തുള്ളത്. ജൂലൈ അഞ്ചാം തീയതിയാണ് മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് ചികിത്സാർത്ഥം പോയത്. മയോ ക്ലിനിക്കിൽ നടത്തിയ ചികിത്സയുടെ ഭാഗമായിട്ടായിരുന്നു യാത്ര. പക്ഷേ ഈ കാലയളവിലൊന്നും തന്നെ അദ്ദേഹത്തിന്റെ പകരം ചുമതല ആരെയും ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. ഈ ഓഫീസ് വഴി ഫയലുകൾ അദ്ദേഹം കൈകാര്യം ചെയ്തു. നേരിട്ട് പരിശോധിക്കേണ്ടവയാണ് ഇനി ഇന്നു മുതൽ പരിശോധിക്കാനായി പോകുന്നത്. പലവിധ വിവാദങ്ങളായിരുന്നു ഈ ദിവസങ്ങളിലൊക്കെ തന്നെ കത്തിപ്പടർന്നത്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മേഖലയിൽ, ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും അതുപോലെ തന്നെ സ്കൂൾ മേഖലയിലുമൊക്കെ ഉണ്ടായിരിക്കുന്ന വിഷയങ്ങൾ, ഇതിലൊക്കെ തന്നെ വലിയ അനിഷ്ടമാണ് അദ്ദേഹം പങ്കുവച്ചിരിക്കുന്നത്. സ്കൂൾ സമയമാറ്റ വിഷയം തന്നെയാണ് മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് സംഗതി കൂടുതൽ വഷളായിരിക്കുന്നത്. കാരണം സമസ്തയടക്കം ഏറ്റവും ഒടുവിൽ നൽകിയ ഒരു മുന്നറിയിപ്പ്, നമ്മുടെയൊക്കെ വോട്ട് മേടിച്ച് അധികാരത്തിലെത്തിയ സർക്കാർ ഇത്തരത്തിൽ പ്രതികരിക്കരുതെന്നുള്ളതായിരുന്നു. കുറച്ചുകൂടി വിവേകപൂർവ്വം തങ്ങളെ കൂടി കേൾക്കാനുള്ള ഒരു തീരുമാനം കൈക്കൊണ്ട് വേണമായിരുന്നു ഇങ്ങനെയുള്ള കലണ്ടറുകൾ പ്രസിദ്ധീകരിക്കേണ്ടത്. അതിലുള്ള എതിർപ്പടക്കം സമസ്ത പങ്കുവയ്ക്കുകയും അത് രാഷ്ട്രീയമായി മാറുകയും ഇനിയൊരു തിരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കുന്ന ഘട്ടത്തിൽ ഒരു തിരിച്ചടിയാകുമെന്ന ഭയം അനുസരിച്ച് ഭയം മുന്നിൽ കണ്ടുകൂടി തന്നെയാണ് മുഖ്യമന്ത്രി ഉടനൊരു തീരുമാനമെടുക്കാനായി പോകുന്നത്. രണ്ട് സംഘടനകളുമായും ഉടൻ തന്നെ ഒരു ചർച്ച നടത്തണമെന്നാണ് മന്ത്രി വി ശിവൻകുട്ടിയോട് മുഖ്യമന്ത്രി നിർദ്ദേശിക്കാനായി പോകുന്നത്. സമവായത്തിന്റെ പാതയിലേക്ക് കാര്യങ്ങൾ എത്തിക്കണം. ഇനി ഇത് ശരിയല്ലെങ്കിൽ സമയമടക്കം മാറ്റുക എന്നടക്കം മുഖ്യമന്ത്രി നിഷ്കർഷിച്ചേക്കും. അടുത്ത മന്ത്രിസഭാ യോഗം പതിനേഴാം തീയതിയാണ് ചേരുന്നത്. അന്ന് തന്നെ പാർട്ടി നേതൃയോഗത്തിനായി മുഖ്യമന്ത്രിക്ക് ഡൽഹിയിലേക്കും പോകേണ്ടി വരും. അതിനിടയിൽ തന്നെ മുഖ്യമന്ത്രിക്ക് വലിയ തലവേദന സൃഷ്ടിക്കുന്ന പി കെ ശശിയുടെ വിഷയത്തിലടക്കം എസ് എഫ് ഐയും ഡിവൈഎഫ്ഐയും ഇനി ചേരിതിരിഞ്ഞുകൊണ്ട് പി കെ ശശിയെ വെല്ലുവിളിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിക്കാനാണ് ഇപ്പോൾ തീരുമാനിക്കുന്നത്. കെ ടി ഡി സിയുടെ ചെയർമാൻ കൂടിയായ ശശിക്കെതിരെ പാലക്കാട് സി പി എമ്മിൽ വലിയ തോതിൽ തന്നെയാണ് പ്രതിഷേധം ഇരമ്പുന്നത്. തെരുവിലിറങ്ങി ഭീഷണി മുഴക്കിയും കൈകാലുകൾ വെട്ടുമെന്ന് ഭീഷണിപ്പെടുത്തിയും ഒക്കെ തന്നെ കലാപ അന്തരീക്ഷം തന്നെയാണ് സി പി എം അവിടെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. K T D C chairman സ്ഥാനത്ത് നിന്നും ശശിയെ മാറ്റിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഭവിഷ്യത്ത് അത് മുഖ്യമന്ത്രിക്ക് നന്നായി തന്നെ അറിയാം. ഒരിക്കലും അങ്ങനെ ഉപദ്രവിച്ച് നോവിച്ച് പുറത്തുവിടാനായി തീരുമാനിക്കില്ല. പി വി അൻവറിൻ്റെ തലവേദനകൾ കെട്ടടങ്ങുന്നതിന് മുൻപ് തന്നെ മറ്റൊരു വിമതനെ കൂടി സൃഷ്ടിക്കാൻ ഒരിക്കലും സി പി എമ്മിന്, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിക്ക് ആഗ്രഹമില്ല. പതിനേഴാം തീയതി ഡൽഹിയിലേക്ക് യാത്ര ചെയ്തിരിക്കുന്ന മുഖ്യമന്ത്രി കേന്ദ്ര സർക്കാർ തലങ്ങളിൽ ചില ചർച്ചകൾ നടത്താനുള്ള സാധ്യതയുണ്ട് പലവിധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട്. ഒപ്പം തന്നെ മുഖ്യമന്ത്രിയെ വെട്ടിലാക്കിയിരിക്കുന്ന മറ്റൊരു വിഷയമാണ് കൂത്തുപറമ്പിലുണ്ടായിരിക്കുന്ന പഴയ നിയമസഭാ പ്രസംഗം. അത് നിയമസഭയിൽ അദ്ദേഹം നടത്തിയ പ്രസംഗം ഇപ്പോൾ കുത്തിപ്പൊക്കി കണ്ണൂരിലെ ചില സഖാക്കൾ മുഖ്യമന്ത്രിക്കിട്ട് പണി കൊടുക്കുന്നുവെന്ന് തന്നെയാണ് ആരോപണം ഉയരുന്നത്. അതായത് ഇന്നത്തെ ഡി ജി പി ആയ റവാഡ ചന്ദ്രശേഖറിനെ കടന്നാക്രമിച്ചുകൊണ്ട് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യണമെന്നും അദ്ദേഹം ഒരു കാരണവശാലും സർവീസിലിരിക്കാൻ യോഗ്യനല്ലെന്നും കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നും പറഞ്ഞുകൊണ്ടായിരുന്നു ആ പ്രസംഗ നിയമസഭാ രേഖ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കേരള സർവകലാശാലയിലെ എസ് എഫ് ഐ പ്രതിഷേധം, ഇപ്പുറത്ത് ഗവർണറുമായിട്ടുള്ള ഭിന്നത, ഇതൊക്കെ തന്നെ പരിഹരിക്കേണ്ട വിഷയങ്ങൾ തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സർവകലാശാല പ്രവർത്തനങ്ങൾ ആകെ താളം തെറ്റുമെന്ന കാര്യത്തിൽ പ്രശ് സംശയമൊന്നും തന്നെയില്ല. വിദ്യാർത്ഥി സമൂഹം തിരിയുകയുണ്ടാവും, മാതാപിതാക്കൾ ഇതിനെതിരെ തിരിയും, അധ്യാപകർക്കുണ്ടാകുന്ന വിഷമതകൾ, ഇതൊക്കെ പരിഹരിച്ചില്ലെങ്കിൽ ഇനി കേവലം തുച്ഛമായ ചില മാസങ്ങൾ മാത്രമാണ് തിരഞ്ഞെടുപ്പിനായി ബാക്കിയുള്ളത്. തിരുവനന്തപുരം നഗരസഭയുടെ പരിധിയിലുള്ള സർവകലാശാലയിൽ തന്നെ ഈ വിഷയങ്ങൾ നടക്കുമ്പോൾ ഇത് തിരഞ്ഞെടുപ്പിനെയും ബാധിക്കുമെന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. വളരെ വേഗത്തിൽ ഈ വിഷയങ്ങളിൽ ഒരു പരിഹാരം കണ്ടെത്തേണ്ടത് മുഖ്യമന്ത്രിയുടെ തന്നെ വ്യക്തിപരമായ ആവശ്യം കൂടിയാണ്. പാലക്കാട് സി പി എമ്മിലാകട്ടെ പി കെ ശശിക്കെതിരായിട്ടുള്ള വികാരമാണ് ശക്തമായിക്കൊണ്ടിരിക്കുന്നത്. പി കെ ശശിയെ പടിയടച്ച് പിണ്ടം വെക്കണമെന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. കെ ടി ഡി സിയുടെ ചെയർമാൻ സ്ഥാനത്തിരിക്കാൻ ഒട്ടും തന്നെ യോഗ്യനല്ലാത്തൊരു വ്യക്തി ഉടനടി തന്നെ ആ സ്ഥാനത്ത് നിന്നും സ്ഥാനഭ്രഷ്ടനാക്കണമെന്നാണ് ആവശ്യം പാലക്കാട്ടെ സി പി എം ഉയർത്തുന്നത്. യു ഡി എഫിലേക്ക് ശശി പോകുമെന്ന ഒരു അഭ്യൂഹമടക്കം അവിടെ ഉയർന്ന് കേൾക്കുന്നുണ്ട്. സി പി എം അടക്കം അത് പറയുന്നുണ്ട്. ശശിക്ക് അങ്ങനെ ഒരു ഏണിചാരൽ കൂടി ഒരു ഭാഗത്ത് നടക്കുന്നു. ഇനിയും ഈ വിഴുപ്പിനെ ചുമ ചുമക്കേണ്ട ആവശ്യകത നമുക്കുണ്ടോ എന്ന ചോദ്യമാണ് ഉയർത്തുന്നത്. ശശിയെ ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തിയിട്ടും കെ ടി ഡി സിയിലെ പദവിയിൽ നിന്ന് മാറ്റാത്തത് എന്തുകൊണ്ടെന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. അതുകൊണ്ട് ഈ പ്രശ്നത്തിൽ മുഖ്യമന്ത്രി നേരിട്ട് ഇടപെടേണ്ടത് അനിവാര്യമായ ഒരു വിഷയം തന്നെയാണ്. Pinarayiയുടെ വിശ്വസ്തനാണ് പി കെ ശശി എന്നുള്ളത് ഒരു സംശയവുമില്ലാതെ പറയാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് തരം താഴ്ത്തൽ നടപടി ഉണ്ടായിട്ട് പോലും അധികാര പദവിയിൽ നിന്നും പിൻവലിക്കാത്തത്, അതല്ലെങ്കിൽ ഈ വിഷയങ്ങളൊക്കെ ഉണ്ടായിട്ടും ഒരു വിരട്ടൽ മാതൃക ശശിയോട് എടുക്കാത്തത്. മുൻ സംസ്ഥാന സെക്രട്ടറിയായ ആർഷോ കഴിഞ്ഞ ദിവസം ഭീഷണിപ്പെടുത്തുന്ന ചില കാര്യങ്ങൾ നേരത്തെ കണ്ടിരുന്നു. ശശിയെ പരസ്യമായി തള്ളിപ്പറഞ്ഞ ആർഷോയ്ക്ക് എന്തായിരിക്കും ഇനി രാഷ്ട്രീയ ഭാവി എന്നതടക്കം സി പി എമ്മിനെ സംബന്ധിച്ച് ആകുലത വർദ്ധിപ്പിക്കുന്ന ഒരു വിഷയമാണ്. മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ, മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത വ്യക്തിയെ തള്ളിപ്പറയുന്ന ആർഷോയ്ക്ക് ഇനി സി പി എമ്മിൽ എന്ത് സ്ഥാനമുണ്ടാകും? ഇതുതന്നെയായിരുന്നു കമന്റുകളായും മറ്റും നിരവധി ആളുകൾ ഈ പ്രസംഗത്തിന് താഴെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. മുട്ടുകാല് തല്ലിയൊടിക്കുമെന്ന രീതിയിലുള്ള ഭീഷണി അടക്കം പി കെ ശശിക്കെതിരെ നേരത്തെ ഉയർന്നു കേട്ടിരുന്നു.